സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ഇന്ത്യയുടെ കുടിയേറ്റ നയത്തെ ബാധിക്കുന്ന നിയമവുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തുന്നു. Passport Entry to India Act ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, രജിസ്ട്രേഷൻ ഓഫ് ഫോറിനേഴ്സ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്, ഫോറിനേഴ്സ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ഇമിഗ്രേഷൻ കാരിയേഴ്സ് ലയബിലിറ്റി ആക്ട് രണ്ടായിരം, ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് നിയമം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നീ നാല് നിയമങ്ങൾ ഈ പുതിയ നിയമത്തിന്റെ വരവോടെ അസാധുവാക്കപ്പെടും. നിയമങ്ങൾ കൂടുതൽ ലഘുവാക്കുക എന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപിത നയത്തിനോട് യോജിപ്പ് കാണിക്കുവാനാണ് അത്രേ ഇത്തരത്തിലൊരു പുതിയ നിയമം നടപ്പിലാക്കുന്നത്. ഈ പുതിയ നിയമം കടുത്ത വകുപ്പുകൾ കാരണമായാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ഇത് പ്രകാരം ഒരു വിദേശി ഇന്ത്യയിലേക്ക് വരുന്നതും ഇവിടെ താമസിക്കുന്നതും രാജ്യത്തിന്റെ സുരക്ഷയെയോ പരമാധികാരത്തെയോ അഖണ്ഡതയെയോ ബാധിക്കുമെങ്കിൽ അത് തടയാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ടായിരിക്കും. ഇത്തരം ആളുകൾക്ക് വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ കാരണമായും കേന്ദ്ര സർക്കാരിന് ശരിയെന്ന് തോന്നുന്ന മറ്റു കാരണങ്ങളും കൊണ്ട് ഇത്തരക്കാരെ തടയാനുള്ള അവകാശം വകവെച്ചു കൊടുക്കുന്നതാണ് ഈ നിയമം. കേന്ദ്ര സർക്കാരിന് ശരിയാണെന്ന് തോന്നുന്ന കാരണങ്ങൾ എന്ന് പറയുന്നതിൽ എന്തൊക്കെയാവും ഉൾപ്പെടുക എന്നതിൽ ഒരു തരത്തിലുള്ള കണക്കുകൂട്ടലുകൾക്കും വകുപ്പില്ല. എന്തുമാവാം എന്നതായിരിക്കും അവസ്ഥ. ഇത്തരം തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശം ഇമിഗ്രേഷൻ ഓഫീസർക്കായിരിക്കുമെന്നും നിയമം പറയുന്നു. ഇതിനെതിരെ അപ്പീൽ നൽകാനുള്ള വകുപ്പും നിയമത്തിലില്ല എന്നതാണ് വസ്തുത. അതായത് ഇദ്ദേഹത്തിന്റെ തീരുമാനം അന്തിമമായിരിക്കും എന്നർത്ഥം. ഈ ഓഫീസർമാർക്ക് ദേശസുരക്ഷയ്ക്ക് ഭീഷണിയാവാൻ സാധ്യതയുള്ള ഇത്തരക്കാരെ തടവിലാക്കാനും അധികാരമുണ്ട്. എത്ര കാലത്തേക്ക് എന്നതിന് നിലവിൽ പ്രത്യേക വ്യവസ്ഥകളൊന്നുമില്ല എന്നതും ശ്രദ്ധേയമാണ്. ജില്ലാ തലത്തിലുള്ള ഒരു ജൂനിയർ ഓഫീസർക്ക് വരെ ഈ തടവിന് കൽപ്പന പുറപ്പെടുവിക്കാം. അതായത് അധികാരം ജുഡീഷ്യൽ അധികാരികളിൽ നിന്നും സർക്കാർ സംവിധാനങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമെന്നർത്ഥം. സർക്കാരിന് ആവശ്യമെങ്കിൽ ചിലരെ രാജ്യത്തു നിന്നും പോവാൻ അനുവദിക്കാതിരിക്കുക എന്നുമാവാം നിയമം പറയുന്നു. ഏതൊക്കെ തരത്തിലുള്ള ആളുകളുടെ മുന്നിലാവും രാജ്യം അതിൻ്റെ വാതിൽ കൊട്ടിയടയ്ക്കുക എന്ന കാര്യത്തിൽ വിദഗ്ധർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. രാഷ്ട്രീയവും മതപരവുമായ ചായ്വുകളും എതിർപ്പുകളും ഇത്തരം തീരുമാനങ്ങളെ ബാധിക്കുമോ എന്ന കാര്യമാണ് കൂടുതൽ ആശങ്ക ഉണർത്തുന്നത്. ഇതുവരെ റെഗുലേറ്ററി അതോറിറ്റി കൈകാര്യം ചെയ്തിരുന്ന ഈ വിഷയം ഇനി രാഷ്ട്രീയക്കാരുടെ നിലപാടുകൾക്കനുസരിച്ചായിരിക്കും കൈകാര്യം ചെയ്യപ്പെടുക എന്ന് ചുരുക്കം. നിലവിൽ വിദേശികളുടെ ഫോട്ടോയും കൈയക്ഷരത്തിന്റെ മാതൃകയും ഒപ്പുമൊക്കെ ശേഖരിക്കാൻ വകുപ്പുണ്ടെങ്കിലും പുതിയ നിയമപ്രകാരം അവരുടെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കാമെന്നതും നിയമത്തിനെതിരായി ശബ്ദമുയർത്തുന്നവർ ഉന്നയിക്കുന്നൊരു പ്രശ്നമാണ്. ഇതിനു പുറമെ മറ്റ് ചില വകുപ്പുകളെക്കുറിച്ചും പരാതികൾ ഉയരുന്നുണ്ട്.
കൃത്യമായ രേഖകളില്ലാതെ രാജ്യത്തെത്തുന്നവരെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാൻ ഈ നിയമം സർക്കാരിന് അധികാരം നൽകുന്നുണ്ട്. രേഖകളില്ലെന്ന് സർക്കാരിന് സംശയം തോന്നിയാലും മതി എന്ന തരത്തിലാണ് നിയമത്തിന്റെ വ്യാഖ്യാനമുള്ളത്. മതിയായ രേഖയില്ലാത്തവർക്ക് നിലവിലുണ്ടായിരുന്ന അൻപതിനായിരം പിഴ എന്നതിൽ നിന്നും ഇപ്പോഴത് പത്ത് ലക്ഷം വരെ ആക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലെത്തിയാൽ ഉടൻ വിദേശികൾ രജിസ്റ്റർ ചെയ്യണം. ഇത് ഇവരെ കൊണ്ടുവരുന്നവർ ശ്രദ്ധിക്കണം. അതായത് ചികിത്സ തേടിയെത്തുന്ന വിദേശികളെക്കുറിച്ചും പഠിക്കാനെത്തുന്നവരെ കുറിച്ചും ലോഡ്ജിൽ റൂം എടുക്കുന്ന വിദേശിയെക്കുറിച്ചുമൊക്കെ രജിസ്ട്രേഷൻ ഓഫീസിൽ വിവരമറിയിക്കുക എന്നത് അതാത് സ്ഥാപനങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണെന്ന് നിയമം പറയുന്നു. വിദേശികൾ സ്ഥിരമായി വന്നു പോകുന്ന സ്ഥലങ്ങൾ സർക്കാരിന്റെ കർശന നിരീക്ഷണത്തിന് കീഴിലായിരിക്കും ഉണ്ടാവുക. സർക്കാർ ആവശ്യപ്പെട്ടാൽ ആ സ്ഥലങ്ങൾ അടച്ചുപൂട്ടിയേക്കാം. അവിടത്തേക്ക് ചില വിദേശികളെ മാത്രമായി കയറ്റാതെയും ഇരിക്കാം. പുതിയ നിയമത്തിന്റെ ഒൻപതാം വകുപ്പ് പ്രകാരം താനൊരു അംഗീകൃത വിദേശിയാണോ അല്ലയോ എന്ന് കോടതിയിൽ തെളിയിക്കേണ്ട ബാധ്യത അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിക്കാണത്രേ. ഇന്ത്യൻ തെളിവ് നിയമത്തിന്റെ അന്തസത്തയ്ക്ക് തന്നെ എതിരാണ് ഈ വകുപ്പെന്ന് വിദഗ്ധർ പറയുന്നു. നിലവിൽ തന്നെ പൗരത്വ നിയമം മൂലം വേട്ടയാടപ്പെടുന്നവർ തങ്ങളുടെ പൗരത്വം തെളിയിക്കേണ്ട മാറാപ്പ് തന്നെ ചുമക്കുന്നുണ്ട്. ഈ നിയമം കൂടെ പ്രാബല്യത്തിലാവുന്നതോടെ ഇവരുടെ ജീവിതം കൂടുതൽ ദുഷ്കരമാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുസ്ലിങ്ങളല്ലാത്തവർക്ക് പൗരത്വം നൽകാൻ കഴിയുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്ത പൗരത്വ നിയമപ്രകാരം രേഖകളില്ലാത്ത മറ്റു മതവിശ്വാസികൾ പൗരത്വം നേടുമ്പോൾ മുസ്ലിങ്ങൾ തടവിലാക്കപ്പെടുകയോ പിഴ അടയ്ക്കാൻ വിധിക്കപ്പെടുകയോ ചെയ്യുമെന്നും ഈ നിയമത്തെ വിശകലനം ചെയ്യുന്ന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പിഴയടച്ച് രക്ഷപ്പെടാൻ സാധിക്കാത്തവർ മാത്രമായിരിക്കും തടങ്കൽ പാളയത്തിൽ അടക്കപ്പെടുക എന്ന സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ നിലപാട് പോലെ പണത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വവും ശിക്ഷയും വിധിക്കപ്പെടുന്ന തരത്തിലേക്ക് ഇന്ത്യയും മാറുകയാണോ എന്നൊരാശങ്കയുണ്ട്. ഒരു വിദേശി സ്വതവേ കുഴപ്പക്കാരനും ക്രിമിനലുമാണെന്നുള്ള മുൻവിധിയോടെ കാര്യങ്ങളെ സമീപിക്കുന്നത് രാജ്യത്തിന് ദോഷകരമാണെന്ന പ്രതിപക്ഷത്തിന്റെ നിലപാടിൽ ചില ശരികളില്ലെന്ന് പറയാതിരിക്കാൻ വയ്യ. കുടുംബ തർക്കങ്ങളിൽ ഇടപെടുന്ന വക്കീൽമാർക്ക് ഉപദേശവുമായി ഡൽഹി ഹൈക്കോടതി. കുടുംബ തർക്കവുമായി സമീപിക്കുന്നവരോട് എരുതിയിൽ എണ്ണയൊഴിക്കുന്ന സമീപനത്തിൽ നിന്നും വക്കീൽമാർ മാറി നിൽക്കണമെന്നാണ് കോടതിയുടെ ഉപദേശം. കഴിയുന്നതും അവരെ ഒന്നിപ്പിക്കാനായിരിക്കണം ശ്രമിക്കേണ്ടത്. തങ്ങളുടെ കക്ഷികളോട് മാത്രമാണ് ഉത്തരവാദിത്തമെന്ന നിലപാടിൽ നിന്നും വക്കീൽമാർ മാറണം. കോടതിയോടും സമൂഹത്തോടും അവർക്ക് ബാധ്യതയുണ്ട്. പരസ്പരം ഒരിക്കലും സങ്കല്പിക്കാത്ത വിദ്വേഷം കക്ഷികൾക്കിടയിൽ ഉണ്ടാക്കാനുള്ള ശ്രമം ശരിയല്ല. അതുവഴി അവർ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നതും തടയേണ്ടതുണ്ട്. കോടതിയിൽ അഭിഭാഷകരോട് അപമര്യാദയായി പെരുമാറിയ ഒരു ഭർത്താവിനെതിരെ ലക്ഷം രൂപ പിഴ വിധിച്ചുള്ള വിധിക്കിടെയാണ് കോടതി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. ഇതിനു മുൻപും ഭർത്താവിന്റെ ഭാഗത്തു നിന്നും ഇത്തരം പ്രവർത്തികൾ ഉണ്ടായിരുന്നുവെങ്കിലും അതിനൊക്കെ പ്രകോപനങ്ങൾ ഉണ്ടായിരുന്നുവെന്നും കോടതി വിലയിരുത്തി. കുടുംബ തർക്കമെന്നത് കേസിന്റെ അവസ്ഥയിൽ നിന്നും മാറി അഭിഭാഷകരും കക്ഷികളുമൊക്കെ ഉൾപ്പെട്ട ഒരു വൃത്തികെട്ട തർക്കത്തിന്റെ രൂപത്തിലേക്ക് മാറുകയാണ് എന്നും കോടതി നിരീക്ഷിച്ചു.
ബാംഗ്ലൂരിലെ ചന്നനഹള്ളിയിൽ പതിമൂന്ന് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള പരം ചരിത്ര സാംസ്കാരിക ശാസ്ത്ര ഗവേഷണ കേന്ദ്രം ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അവിടെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തങ്ങളുണ്ടാക്കിയ ഇന്ത്യാ ചരിത്രം യുവതലമുറയെ പഠിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സംഘപരിവാരം. സിനിമകൾ, artificial intelligence, virtual reality, augmented reality എന്നിവയൊക്കെ ഉപയോഗിച്ചായിരിക്കും ഈ ചരിത്ര വിശകലനം. ആർ എസ് എസുമായി ബന്ധപ്പെട്ട ജനസേവ ട്രസ്റ്റിന്റെ പരം പ്രൊജക്ടിന്റെ ഭാഗമായാണ് ഇരുന്നൂറ്റി അമ്പത് കോടി മുതൽ മുടക്കിൽ ഈ സംരംഭം വരാൻ പോകുന്നത്. ആർ എസ് എസിന്റെ സഹസർക്കാര്യവാഹകായിരുന്ന സി ആർ മുകുന്ദിന്റെ ആശയമാണ് ഇത്തരത്തിലൊരു കേന്ദ്രം എന്നത്. മൂവായിരം പേർക്കിരിക്കാവുന്ന എക്സിബിഷൻ സെന്റർ, ഇരുന്നൂറ്റി അമ്പത് മുറികളുള്ള ആഡംബര hotel, theatre, food court, auditorium ഹാളുകൾ എന്നിവയൊക്കെയാണ് ഇവിടെ ഉണ്ടാവുക. ആധുനിക സാങ്കേതിക വിദ്യയും പൗരാണിക ഇന്ത്യൻ ശാസ്ത്രവും സമ്മേളിക്കുന്ന വേദിയായിരിക്കും ഇതെന്നാണ് സംഘാടകരുടെ അവകാശവാദം. ഇപ്പോൾ തന്നെ ബാംഗ്ലൂരിലെ ജയനഗറിൽ ഇത്തരത്തിലൊരു കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ഡൽഹിയിലും ന്യൂയോർക്കിലുമൊക്കെ ഇത്തരം കേന്ദ്രങ്ങൾ തുറക്കാനാണ് പദ്ധതി അത്രേ. അതോടൊപ്പമാണ് ചന്നനഹള്ളിയിലും വിശാലമായ ഒന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുക. ടാൻസാനിയയിലെ ദാറുസലാമിലെ സ്വാമി വിവേകാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഡയറക്ടറായിരുന്ന സന്തോഷാണ് പുതിയ പ്രൊജക്ടിന്റെ പ്രധാന ഡയറക്ടർ. ന്യൂയോർക്ക് സർവകലാശാലയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടിയ ഇനാവംശി ഏനഗന്ധിയാണ് മറ്റൊരു ഡയറക്ടർ. ആർ എസ് എസിന്റെ ഫണ്ടിംഗ് ഒന്നും സ്ഥാപനത്തിലില്ലെന്നാണ് ചിലരൊക്കെ പറയുന്നത്. കോർപ്പറേറ്റ് ഫണ്ടിങ് മാത്രമേ ഉള്ളൂ അത്രേ. ബ്രിട്ടീഷുകാരും മുഗളന്മാരും മാത്രമുള്ള ഇന്ത്യൻ ചരിത്രത്തെ മാറ്റിപ്പഠിപ്പിച്ച് ദേശസ്നേഹം ഊട്ടിയുറപ്പിക്കുകയാണ് തങ്ങളുടെ പരിപാടി എന്നാണ് സന്തോഷ് അഭിപ്രായപ്പെടുന്നത്. ഇന്നത്തെ ഇന്ത്യാസ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.